മോദി ഭരണത്തിന് കീഴിൽ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് എത്തുന്നില്ല. ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഭാവി തലമുറ നിരക്ഷരരായി മാറും. ലോകം അതിവേഗം കുതിച്ചു പായുമ്പോൾ കുറേയധികം കുട്ടികൾ ഈ രാജ്യത്ത് പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടി വരും. ഇവിടെ പ്രസക്തമാകേണ്ടത് കേവലം എണ്ണത്തിലുണ്ടാകുന്ന കുറവുകളല്ല, മറിച്ച് വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന ഒരു തലമുറയെക്കുറിച്ചാണ്. സർക്കാർ ശതകോടികൾ മുടക്കി പദ്ധതികൾക്കും പ്രചാരണങ്ങൾക്കുമായൊക്കെ ചെലവഴിക്കുമ്പോൾ ഇന്ത്യയുടെ കുട്ടികളുടെ ഭാവി ബലി കഴിപ്പിക്കപ്പെടുകയാണ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ചിന്തകരാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് വിദ്യാഭ്യാസത്തിൽ മാത്രം നിന്നുകൊണ്ടാണ് അവരിത് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്താത്തത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് മോദി ഭരണം കൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് തികഞ്ഞ സാമ്പത്തിക പ്രതിസന്ധി മൂലം വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വം കുടുംബങ്ങളെ, പ്രത്യേകിച്ച് സാമൂഹിക സാമ്പത്തിക മേഖലയിൽ താഴെയുള്ളവരെ അവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാതിരിക്കാൻ കാരണമായി മാറുകയാണ്. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. അദാനിയുടെ ഖജനാവ് നിറയ്ക്കുമ്പോൾ നഷ്ടം സംഭവിക്കുന്നത് പാവം മനുഷ്യർക്കാണ് എന്ന്. അവർ തെരുവിൽ കിടന്നുറങ്ങുകയാണ്. പോഷക ആഹാരം പോയിട്ട് വിശപ്പിനുള്ള ഭക്ഷണം പോലും കിട്ടാതിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് കുട്ടികളെ സ്കൂളിലേക്ക് വിടുക? ഇതോടൊപ്പം തന്നെ സ്വകാര്യവൽക്കരണം സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് കാരണമാവുകയാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങൾ കുട്ടികൾ കുറയുന്നതിനാൽ അവിടെയുള്ള ക്ലാസ് റൂമുകളൊക്കെ ഇപ്പോൾ ഉപയോഗശൂന്യമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി ആധാർ വെരിഫിക്കേഷനിലൂടെ ആനുകൂല്യങ്ങൾ കാര്യക്ഷമമാക്കുന്നതിലൂടെയും കൊഴിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിതുവരെ സാധ്യമായിട്ടേയില്ല. അതിപ്പോഴും അങ്ങനെ തന്നെ. ഇന്ത്യയിലെ സ്കൂളുകളിലെ മൊത്തം എൻറോൾമെന്റ് 25.17 കോടിയിൽ നിന്ന് 2023-24 കാലയളവിൽ 24.80 കോടിയായി കുറഞ്ഞതാണ് റിപ്പോർട്ട്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ Unified District Information System for Education ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. UDSE data അനുസരിച്ച് സ്കൂളുകളിലെ മൊത്തം എൻറോൾമെന്റ് 2022-23-ൽ 25.17 കോടിയായിരുന്നു. ഇതാണ് 23-24-ലായപ്പോൾ 24.80 കോടിയായി കുറഞ്ഞത്. ഇത് ഗണ്യമായ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഇനി പെൺകുട്ടികളുടെ പ്രവേശനത്തിൽ 16 ലക്ഷം കുറവും ആൺകുട്ടികളുടെ പ്രവേശനത്തിൽ 21 ലക്ഷം കുറവും ഉണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൊത്തം എൻറോൾമെന്റിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രാതിനിധ്യം ഏകദേശം 20%. ന്യൂനപക്ഷങ്ങളിൽ 79.6% മുസ്ലിങ്ങളും 10% ക്രിസ്ത്യാനികളും 6.9% സിഖുകാരും 2.2% ബുദ്ധമതക്കാരും 1.3% പേർ പാഴ്സികളുമാണ്.